എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഒരു ചെറിയ യാത്രയാണ്. നമ്മുടെ 66 പണിയൊക്കെ കഴിഞ്ഞ് വർക്ക്ഷോപ്പിൽ കിടപ്പുണ്ട്. അപ്പം അത് എടുത്തുകൊണ്ട് വരണം പോയി. അപ്പോൾ 66 എടുത്തുകൊണ്ട് വരാനായിട്ട് ഞാൻ പോകുന്നില്ല. നമ്മുടെ മുത്തും കുഞ്ഞിക്കണ്ണനും ജായ് ബ്രോയും ആകാശ് ബ്രോയും നമ്മുടെ ചേട്ടായിയും ഉണ്ട്. ഇത്രയും പേര് പോരെ, ഇഷ്ടം പോലെ ആൾക്കാർ.
തല വെച്ചോണ്ട് വരാനുള്ള ആളായി, പേടിക്കേണ്ട കാര്യമില്ല.
അതെ,
നാല് പാപ്പന്മാരാ, നാല് സ്റ്റിയറിംഗ് കിട്ടിയ ഭാഗ്യം.
തല വെച്ചോണ്ട് വരാനും തള്ളിക്കൊണ്ട് വരാനുള്ള ആളുണ്ട്.
ആളുണ്ട്.
ആ,
അതെ.
തള്ളാൻ ഇവനെ ഉദ്ദേശിച്ചായിരിക്കും അല്ലേ?
അത് നിങ്ങളുടെ, അത് നിങ്ങളുടെയാ.
അപ്പോൾ എന്നാൽ പിന്നെ എല്ലാവരും കൂടെ പോയിട്ടോ കേട്ടോ.
മെയിൻ ഡ്രൈവർ വരുന്നില്ലേ?
ഇല്ല, മെയിൻ ഡ്രൈവർക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട്, നിങ്ങൾ പോയിട്ട് വാ.
അതിന്
നമ്മുടെ വിമുക്ത ഭടനം കൊണ്ട് പോകണോ?
വേണോ?
ഓ വേണ്ട, തള്ളാനൊന്നും നേരമില്ല, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം.
വേണോ ചേട്ടൻ? അത് എന്നാന്നറിയോ, രണ്ടുപേർക്ക് കിട്ടി, അതിന് ബാക്കിയുള്ളവർക്കും കൂടെ ഒന്ന് വീതിച്ച് കൊടുക്കാൻ വേണ്ടിയാ
അതൊന്നും ഇല്ലല്ല, അങ്ങനൊന്നും ഇല്ലടാ. നീ അങ്ങനെ
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇച്ചിരി ഭേദമായെന്ന് തോന്നല്ലേ?
കുറച്ച്.
അങ്ങനെ കൊച്ചാക്കാതെ.
അല്ല, ഞങ്ങൾ നമ്മുടെ വീട് കണ്ടപ്പോൾ തന്നെ ഒരു ആശ്വാസമായി.
അതുകൊണ്ടല്ല, അതിനറിയോ, നാട് വിടുന്നതിന്റെ വിഷമം കാരണം അവിടെ നിന്ന് നിന്ന് വന്നതാ.
അതെ.
മധ്യപ്രദേശിൽ നിന്ന് ഇങ്ങോട്ട് പോരാനായിരുന്നു വരാൻ. എന്ന് വെച്ചാൽ അവിടെ ജന്മസ്ഥലമാണ് ജബൽപൂർ.
ആ
ആ, വെറുതെ അല്ല,
അവിടെ നിന്ന് ഇങ്ങ് പോരാനായിരുന്നു ബുദ്ധിമുട്ട്.
ആ
ആ
നമ്മുടെ വീട്ടിൽ വന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
ആ ജബൽപൂർ അപ്പൊ മധ്യപ്രദേശിലല്ലേ?
ആ
മിടുക്കനാണല്ലോ.
അപ്പോൾ വണ്ടി എടുക്ക ഡ്രൈവർ.
അതെ.
ആ
അതെ അതെ അതെ, എടുത്തോ എടുത്തോ.
അല്ല ഞാൻ ഓടിച്ചോളാന്നാ, മുത്തോടിയാ
ആ,
ഓടിക്കാം. ആ ഇല്ല, ഞാൻ ഓടിച്ചോളാം.
എന്നാ മുത്തോടിച്ചോ, എന്നാ ഓടിച്ചു.
ഫ്രണ്ടിലിരിക്കാം,
ആരേലൊക്കെ ഓടിക്ക്.
അല്ല, അത്
എനിക്ക് ഫ്രണ്ടിൽ ഇരിക്കണം, ഞാൻ ബാക്കിൽ ഇരിക്കും.
അതുകൊണ്ടല്ല, തിരിച്ചു വരുമ്പോ ഓടിച്ചോന്ന് പറഞ്ഞാൽ തിരിച്ചു വരുമ്പോ ഭയങ്കര ട്രാഫിക് ആയിരിക്കും, രാവിലെ എത്രയും കാണിക്കല.
അപ്പോൾ നമ്മുടെ 66 ആക്സിഡൻറ്റ് വർക്കൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഡോറെല്ലാം ശരിയാക്കി വർക്ക്ഷോപ്പിൽ കിടക്കുക. അപ്പോൾ അത് എടുത്തുകൊണ്ട് വരാനാണ് നമ്മളിന്ന് പോകുന്നത്. കാലടിയിലേക്കാണ് പോകുന്നത്.
പുത്തൻ ട്രാവലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോഴേ ഇന്ന് നേരെ നമുക്ക് പോയി 66 എടുത്തിട്ട് ചായയുടെ വണ്ടി പണിയുന്നിടത്ത് വരെ ഒന്ന് പോകണം. പണിയൊക്കെ എന്നാ ഇന്ന് നോക്കണ്ടേ. മുത്തിന്റെ പരിപാടി എന്നാ?
എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്.
ഷോപ്പിങ്ങിന് പോകണോ?
ആ
ഈ റേഷൻ കട പോകുന്നതിനൊക്കെ ഷോപ്പിംഗ് എന്നൊക്കെ പറയുമല്ലേ?
റേഷൻ കടയിലൊന്നും അല്ല പോകുന്നത്.
അല്ല, സെക്യൂരിറ്റി വേണോ?
സെക്യൂരിറ്റിനൊന്നും വേണ്ട. സെക്യൂരിറ്റിക്ക് പിന്നെ ഞാൻ സെക്യൂരിറ്റി കൊടുക്കേണ്ടി വരും.
അതെ അതെ അതെ, അത് ഞാൻ പറയാൻ വരുമായിരുന്നു. സെക്യൂരിറ്റിക്ക് കാവലിന് വേറെ സെക്യൂരിറ്റി വെക്കേണ്ടി വരും.
ഏതൊക്കെയാലും ഇവിടെ കുറച്ച് പണികളൊക്കെ തീർന്നു. അതുകൊണ്ട് വലിയ ബ്ലോക്കൊന്നും ഇല്ലാതെ അങ്ങ് പോവാം. സിഗ്നലൊക്കെ ഓഫാണ്, അതുകൊണ്ട് നേരെ അകത്തേ പോവാം, അല്ലെങ്കിൽ അവിടെ കിടക്കേണ്ടി വന്നേനെ കുറേ നേരം. ഇതുണ്ട് ഒരു വണ്ടി പോകുന്നത്. ഇതൊന്നും നമ്മുടെ MVD ഒന്നും കാണുന്നില്ലേ?
അതിനടി
നമ്മുടെ ഇവിടെ ഒരു ക്രോസ് നമ്പർ ബാക്കിലേ ഇല്ലെങ്കിൽ വണ്ടി ടെസ്റ്റ് ചെയ്ത് തരികയില്ല. ഇതിനടിയിലോട്ടൊരു ടെമ്പോ ട്രാവലർ കയറിപ്പോയാൽ അറിയത്തില്ല. നോക്കി, ആ
പാർക്ക് ചെയ്ത് നിർത്താല്ലേ?
രാത്രി ഭയങ്കര പ്രശ്നമാണ്.
അതാ പറഞ്ഞു. ഇത് നോക്കി, എന്നാ അപകടമാണ് ഇങ്ങനെയുള്ള വണ്ടികൾ.
അത് ഹൈറ്റ് ഉണ്ടോ ചേട്ടാ?
അതാ
നമ്മുടെ വണ്ടിയുടെ തല പൊക്കത്തിലല്ലേ ഇരിക്കുന്നത്.
ഇപ്പോൾ ഒരു എവിടെയെങ്കിലും ഈ വണ്ടി നിർത്തിയിടുമല്ലോ, അല്ലെങ്കിൽ വേറൊരു വണ്ടി അറിയാവുന്ന കയറിപ്പോയാലേ ആ വണ്ടിയും തീരും, ആ വണ്ടിയിലുള്ള ആൾക്കാരും എല്ലാം തീരും. ഒരു ക്രോസ് നമ്പർ പോലും ഇല്ല. ഇത് എന്നാ നീളത്തിലാണ് പുറകോട്ട് നീട്ടി പണിതേക്കുന്നതെന്ന് നോക്കിയാൽ മാടിനെ കൊണ്ടിരുന്ന വണ്ടിയാണ് ശരിക്കും. നമ്മുടെ ഇവിടെ ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ ഓർത്തൊരു കാര്യം, നമ്മുടെ ഒരു KA 21 വണ്ടി ഉണ്ടായിരുന്നു. അതിനിച്ചിരി പെയിൻറ്റ് കുറവായിരുന്നു പറഞ്ഞ് kottayam ത്ത് വണ്ടി പിടിച്ചിട്ട് അതിൻ്റെ CF cancel ചെയ്തു. കർണാടക വണ്ടി kottayam ത്ത് പിടിച്ച് കേരളത്തിൽ പിടിച്ചിട്ട് CF cancel ചെയ്തു.
പെയിന്റ് കുറവായിരുന്നു കേട്ടോ.
ആ പെയിൻറ്റ് കുറവാണെന്നും പറഞ്ഞ്, പെയിൻ്റ് ഇല്ല എന്നും പറഞ്ഞിട്ട് ഇപ്പോഴൊന്നുമല്ല, കുറച്ച് വർഷം മുന്നേ ആ ഒരു 2013-14 ശരിക്കും ഇതുണ്ടോ, നമ്മളെന്ത് താഴെ നിൽക്കുന്നത്, നമ്മുടെ തലയുടെ മുകളിലാണ് അതിൻ്റെ ചേസ് ബാഗ് വന്ന് നിൽക്കുന്നത്.
അതിനടി സുഖമായിട്ട് കയറി വണ്ടി പാർക്ക് ചെയ്യാം.
ആ വണ്ടി അടി കയറി പോവും.
അത് അത്ര ഇതുണ്ട്.
അതുണ്ടോ കോയമ്പത്തൂർ സൂപ്പർ ഫാസ്റ്റ് ഭയങ്കര ബ്ലോക്കാണ് കാലടി. അയ്യോ, കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അതേ നമ്മൾ കാലടി പാലത്തിൽ കയറി. പുതിയൊരു പാലം ഇവിടെ പണിയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, ഒന്നും ആയില്ല.
അരുണാചൽ പോയതോടെ ബ്ലോക്കിൽ കിടക്കുന്നതിന്റെ എല്ലാ ഇതും പോയി.
ആ
ഇനി ഒരു ബുദ്ധിമുട്ടും.
ആ ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതൊക്കെ തന്നെ ചെറുത്, അതിനെ
ഇതൊക്കെ ചെറുത് മറ്റേ
അരമണിക്കൂറൊന്നും ഒരു പ്രശ്നമല്ല.
അരമണിക്കൂറോ ഒരു മണിക്കൂറോ പ്രശ്നമല്ല. ഇവിടെ 8ഉം 10 മണിക്കൂർ 12 മണിക്കൂർ വെച്ച് കിടന്നു, 3 13.
13 മണിക്കൂർ മിച്ചം കടന്നു.
അതെ, അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴും. അപ്പം ഇതന്നെ ഒന്നുമല്ലെങ്കിലും സ്വന്തം നാട്ടിലായതുകൊണ്ട് ഇച്ചിരിയുടെ ഒരു അല്ലേ. പിന്നെ ഇവിടെ ഓണടിയും ബഹളങ്ങളൊന്നുമില്ല, അതൊരു അതെ.
ഇല്ല, സമാധാനം.
പാലത്തിൻ്റെ അക്കരെയായിരുന്നു ബ്ലോക്ക് മൊത്തം, ഇങ്ങോട്ടതേ ഒരു തിരക്കുമില്ല. അപ്പം നമ്മൾ കാലടിയായി. അപ്പം ഇനിയിപ്പോൾ ഇതേ കുറച്ചപ്പുറം നമ്മളെ എയർപോർട്ട് റോഡിലാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോട്ടെ. അപ്പോൾ അതേ നമ്മൾ വർക്ക്ഷോപ്പിലെത്തി. ആ അതല്ല കിടക്കുന്ന വണ്ടി. അപ്പോഴേ നമ്മുടെ വണ്ടിയുടെ പണി മൊത്തം തീർന്നില്ല, ശകല സമയം കൂടെ ഉണ്ട്. വിശക്കുന്നുണ്ടോ?
കഴിച്ചിട്ട് വരാം, കഴിക്കാം.
ആ
ഉണ്ടോ?
എന്നോട് പോന്ന തൊട്ട് വിശക്കുന്നതാ.
ആ
എന്നാ കഴിക്കുന്നേ?
കുഴിമന്തി വല്ല
ഓ, കുഴിമന്തി സദ്യ മതി ചേട്ടാ, അതാ നല്ലത്.
കുഴിമന്തി ഒന്നും ഞങ്ങൾക്ക് വേണ്ട. ആ സദ്യ അതാണല്ലേ.
എന്നാ സദ്യ, എന്നാ സദ്യ രാത്രി പക്ഷെ കുഴിമന്തി വേണം.
വെയിറ്റ്.
രാത്രി കുഴിമന്തി വേണോ?
അതിപ്പം കിട്ടുന്ന കഴിക്കാം.
3 നേരം ഒരു അല്ല, കുഴിമന്തി 3 നേരം ഒരു ഇതാണ്.
ഇതേ 200 മീറ്റർ നടന്ന വെജിറ്റേറിയൻ ഊണ് കിട്ടും. 1 കിലോമീറ്റർ നടന്നാൽ കുഴിമന്തി കിട്ടും. ഈ വെയിലത്ത് നടക്കണം.
ഞാൻ 200 മീറ്റർ.
നമുക്ക് വെജിറ്റേറിയൻ മതി,
ആ
ഞാൻ 200 മീറ്റർ.
വെജിറ്റേറിയൻ മതി.
മതി.
ആ കണ്ടോ, അതാണ്.
ആ അതെ,
പ്ലാൻ ബി.
എന്നാ വാ ഹലോ.
എന്നാ വാ വാ വാ. അയ്യോ നല്ല വെയിലാ, അതുകൊണ്ടാ കുഴിമന്തി വേണ്ടെന്ന് വെച്ചാൽ 1 കിലോമീറ്റർ നടക്കാം. വെജിറ്റേറിയൻ ആകുമ്പോൾ കുഴപ്പമില്ല അല്ലേ?
ഇത് തൊട്ടടുത്ത് ഇതുണ്ട് ആ പാർക്കിംഗ് ആണ്.
ആ അതാ, അത് നടന്ന് ഇവിടെ വന്നപ്പോഴത്തേനും ഇവിടെ ചോറ് തീർന്നു. 1.5 ആയതേ ഉള്ളൂ. രണ്ടാം ട്രിപ്പ് അരി ഇട്ടേക്കുന്നേ ഉള്ളൂ. ഇനി അരി വെന്ത് വരണം, അത് കുറേ സമയം എടുക്കും. നമുക്ക് ഓട്ടോയ്ക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
അവന്റെ പ്രാർത്ഥന കൊണ്ടാന്ന് തോന്നുന്നു വെജ് തീർന്നു.
കുഞ്ഞിക്കണ്ണന്റെ പ്രാർത്ഥനയല്ലേ? അതെ, ഇവിടെ എല്ലാം ഓണത്തിൻ്റെ കാവറക്കയൊക്കെയാണ്. നമ്മളിത് ഓണം കഴിഞ്ഞ ഈ വീഡിയോ വരുവുള്ളൂ. അപ്പോൾ നമ്മൾ മറ്റൊരു വന്നിറങ്ങി ഇവിടെ ഏതെങ്കിലും ഒരു കട കയറി കഴിക്കാം. കുഞ്ഞിക്കണ്ണനൊരു ബിരിയാണി, ബാക്കി ഞങ്ങൾ 3 പേരും ചോറ് മേടിച്ചു, ചോറും മീനും.
കുഴിമന്തിയാന്ന് വിചാരിച്ചു കഴിച്ചു.
അതെ, അങ്കമാലി മാങ്ങാക്കറി ഒഴിക്കാൻ.
കൊള്ളാം. ചോറൊക്കെ കൊണ്ടിട്ട് വന്നു, പക്ഷേ വണ്ടിയുടെ പണി കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ സമയം എടുക്കും.
ഇച്ചിരി സമയം എടുക്കും.
റിയാഞ്ചി ഒരു ഓട്ടോ വിളിച്ച് വണ്ടിക്കിലോട്ട് അങ്ങോട്ട് പോയാലോ, അങ്കമാലിക്ക് പോയാലോ?
ഊബർ വിളിക്കാന്നാ.
ആണോ?
ഡ്രോൺ മാസ്റ്റർ വിളി.
ആ വിളിക്കടാ.
അല്ല, ചൈനയ്ക്കോ കോയമ്പത്തൂരിനോ ഒക്കെ പോകും കേട്ടോ.
ടാസ്ക് വിളിടാ, ഒന്നും നോക്കണ്ട. ആ
അപ്പം അതെ വണ്ടി വന്നിട്ടുണ്ട്, കയറിക്കോ.
വണ്ടി വന്നിട്ടുണ്ട്, വാ വാ, കയറ് കയറ്, ചാടി കയറ്.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
ആ കയറിക്കോ, പിന്നെ നടുക്കിട്ടേക്കാം കേട്ടോ.
അപ്പോൾ അതെ നമ്മുടെ ചായയുടെ വണ്ടി ഇത്രയും വരെ ആയി, ബോഡിയൊക്കെ കയറ്റി.
പുതുപ്പെണ്ണിനെ പോലെ നാണം, ഭയങ്കര നാണം.
അപ്പം ബോഡിയൊക്കെ കയറ്റി ഇനിയിപ്പം പെയിൻറ്റൊക്കെ 2-3 ദിവസത്തിനകം പെയിൻറ്റും ആവും. കുഞ്ഞിക്കട വണ്ടി കണ്ടായിരുന്നോടാ? എപ്പം?
ഇപ്പം അടുത്ത ഇനി ആകാശമാനാ
ആ
എന്നത് ആ
വണ്ടി.
ആകാശിനൊരു വണ്ടി എടുത്ത് കൊടുക്കണം.
എന്റെ പൊന്നു ചേട്ടാ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെ പച്ചവെള്ളം കണ്ടാൽ ഇച്ചിരി മേടിക്കും.
എടാ അങ്ങനെയാ വീണ്ടും വീണ്ടും നമ്മൾ റിസ്ക് എടുത്തോണ്ടിരിക്കണം.
ഞാൻ ലക്ഷങ്ങൾ പതിനായിരങ്ങളാക്കി, പതിനായിരങ്ങൾ ചില്ലറകളാക്കി.
കുഞ്ഞിക്കണ്ണനോട് പറയുമായിരുന്നു ഇതെല്ലാം നോക്കി കണ്ട് മനസ്സിലാക്കിക്കോളാൻ, ഇതുപോലെ വന്നിനി നിൽക്കേണ്ടി വരുമെന്നേ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ്.
അതെ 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 അതെ. ആ
ഈ സാമ്രാജ്യം, ഈ സാമ്രാജ്യത്തിന്റെ ബാധ്യതയെല്ലാം നിനക്കുള്ളതാണ്.
പുതിയ ടെക്നോളജി ആയതുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാകുന്നില്ല.
ആ അപ്പം ബോഡിയൊക്കെ പ്ലാറ്റ്ഫോമൊക്കെ ഇട്ടു. ഇനിയിപ്പം ഇതേ ഡോറിപ്പം സെറ്റാവും. കുറച്ച് പരിപാടികളേ ഉള്ളൂ. അത് കഴിഞ്ഞ് പെയിൻറ്റിങ്ങിന് കയറ്റും.
പെയിന്റിങ്ങിന് ദിവസം എടുക്കും അല്ലേ? നീ പുട്ടിയും ഇതും പറയണ്ടേ?
ഓ പെയിൻറ്റിങ് 1-2 ദിവസം മതിയെന്ന് തോന്നുന്നു, 2-3 ദിവസം മതി.
ആ
അപ്പോൾ തിരിച്ച് വണ്ടിയുടെ അടുത്തെത്തി. വണ്ടിയുടെ പണി കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ 66-ന് ഒരു പരിക്ക് പറ്റിയെ ശരിയാക്കാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നതാണ്. ഇവിടെ വെച്ച് വേറൊരു പരിക്ക് കൂടെ പറ്റി. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പോകുന്ന വഴിക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അങ്ങനെ നമ്മുടെ 66-ൻ്റെ തൽക്കാലം പണികളൊക്കെ കഴിഞ്ഞ്
ശവമോക്ഷം.
ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോവാ.
ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാം. പക്ഷേ വേറൊരു പ്രശ്നമുണ്ടായി. ഹോസ്പിറ്റലിൽ വന്ന് വേറൊരു പരിക്കൂടെ പറ്റി.
ആ എന്നാ ആ
ആ എന്നാന്നോ വേറൊരു പരിക്ക് പറ്റി. ഇനിയിപ്പോൾ അതിൻ്റെ പരിക്ക് മൊത്തം ശരിയായില്ല. ഇനി ഒന്നുകൂടെ ഓപ്പറേഷൻ ചെയ്യണം.
വല്ല സ്പൂണോ അല്ല സൂചിയോ വല്ല വെച്ച് മറന്നോ, അതോ ഇഞ്ചക്ഷൻ എടുക്കാൻ മാറിപ്പോയോ?
സൂചി വെച്ച് മറന്നല്ലെന്ന്, വേറൊരു പരിക്ക് പറ്റി. ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ പോയായിരുന്നു.
ആ ആ ആ ആ എന്താ
അതെ അതെ
ആ ആ
കാര്യമാ?
അതെ, ഗ്ലാസ്സിലെ സ്റ്റിക്കറെല്ലാം ഇല്ലല്ലോ.
അതെ, ഈ ക്യാബിൻ പൊക്കിയതാ അവർ അപ്പുറേ വർക്ക്ഷോപ്പിൽ വെച്ച്, അത്താണി വെച്ച്. അപ്പോൾ ക്യാബിൻ്റെ ഒരു പിന്നൊടിഞ്ഞു പോയി, ക്യാബിനങ്ങ് മറിഞ്ഞു പോയി.
അയ്യോ,
വേറൊരു വണ്ടിക്കിട്ട് തട്ടി, ആ വണ്ടിയുടെ ഗ്ലാസ് പോയി, നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് പോയി. അതുകൂടാതെ നമ്മുടെ മോളിൽ ക്യാബിൻ്റെ മുകളിൽ ആ കാരിയറിന് ചെറിയ പരിക്കൊക്കെ പറ്റി. ഞാൻ കാരിയറിൻ്റെ ഇച്ചിരി ചെയ്യാനുണ്ട്, അത് ചെയ്തില്ല, ഗ്ലാസ് മാത്രം മാറിയുള്ളൂ. അത് ഞാൻ പിന്നെ ചെയ്യാം. നല്ല തിരക്കാണ് വൈകുന്നേരമായപ്പോൾ.
നല്ല ട്രാഫിക്കാ, നമ്മൾ ചെല്ലുമ്പോൾ ഒരു നേരമാവും.
അതെ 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 അതെ. നമ്മളെയൊക്കെയല്ലേ യൂബർ വിളിച്ച് അവിടെ പോയിട്ട് വന്നാൽ നന്നായി അങ്കമാലിക്ക്. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഇന്നത്തെ കാര്യം ഗോവിന്ദായനെ.
ആ അതെ, കട്ട പുകയാ.
ആ എന്താണ്ട് അവിടെ 2 സ്കൂട്ടർ തമ്മിൽ.
കൂട്ടുകാരൻ അതിലെ ധൃതി വെച്ച് കയറി വന്ന അതേ പുള്ളി അതിലെ
അതന്നെ, ആർക്കും ക്ഷമയില്ല.
എല്ലാവർക്കും ധൃതിയാ. എടാ ക്യാമറമാനെ സൈഡിലൂടെ നോക്കണം കേട്ടോ.
പോകുമ്പോ ഇവിടെ കൊള്ളാം, ഇങ്ങോട്ട് ചേർത്ത് ഇവിടെ ഇഷ്ടം പോലെ ഇടയാ. അത് പിന്നെ എന്നാന്നറിയോ, lorry കയറി വരുന്ന കാണുമ്പോൾ ചെറുവണ്ടിക്കാരൊക്കെ അത്യാവശ്യം ഒന്ന് നിർത്തും.
നിർത്തും.
ഇവിടെ ചാരില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഓടിച്ചാലോ?
ആ
ആ ഞാൻ ഓടിക്കാം.
എല്ലാവരും ഓടിക്കുന്നവരാ ഇപ്പം.
അതെ, നീ ഇതൊക്കെ അവിടെ ഇരുന്ന് ഓടിച്ചാൽ മതി.
ഗോവിന്ദൻകുട്ടി ഓടിക്കുന്നോ? ഗോവിന്ദൻകുട്ടി ഇല്ല.
ഗിയറിനൊക്കെ ഒരു ഉടക്കുണ്ടായിരുന്നു, ഇപ്പം ഗിയറൊക്കെ നല്ല സ്മൂത്തായി.
ആ
ക്യാബിൻ മറിഞ്ഞു പോയപ്പോൾ സംഭവിച്ചാണോ അതോ പണിതോ?
അല്ല അല്ല, അതൊക്കെ അഴിച്ച് ശരിയാക്കിയായിരുന്നു. അതൊക്കെ കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു, അതൊക്കെ ശരിയാക്കിയതാ.
എന്നാ ബ്ലോക്കാ അല്ലേ?
നല്ല തിരക്കല്ലേ,
അങ്ങേ അറ്റം വരെ വണ്ടി കാണാം.
വൈകുന്നേര സമയമല്ലേ, അതുമില്ല ഓണം എടുക്കാറായില്ലേ.
അതല്ലേ, ഞാൻ നാളെ കഴിഞ്ഞ് ഓണമല്ലേ, അതിൻ്റേതായ തിരക്ക് എന്നാണേലും ഉണ്ടാവും. മൂവാറ്റുപുഴയൊക്കെ നീന്തി കിടക്കേണ്ടി വരുമല്ലോ.
അതെ അതെ. ഒരു കാര്യം ചെയ്യാം, അപ്പുറത്തോട്ട് ഞാൻ ഇടയിലടുത്ത് നിർത്താം.
ആ
ഓടിക്കാൻ ആൾക്കാർ എല്ലാവരും തയ്യാറായിട്ടിരിക്കുകയല്ലേ.
അതെ
ഞാൻ റെഡി സാർ.
ആ ആ lorry ഇങ്ങോട്ട് ലോഡ് കയറ്റി ഇങ്ങോട്ട് തിരിയാനുള്ള വണ്ടിയാണ്. പക്ഷേ ഇതിലെ വണ്ടിക്കാർ ഓരോരുത്തരോരുത്തർ കയറി ചെല്ലുക,
അതെ, ഇതിലേ ചെല്ലുന്ന വണ്ടിക്കാർ കാരണം പുള്ളിക്ക് തിരിയാനും പറ്റുന്നില്ല.
പറ്റുന്നില്ല,
ഇത് മിക്കവാറും ഫുള്ള് ബ്ലോക്ക് ആവും.
ബ്ലോക്കായി നിൽക്കുക. തിരിഞ്ഞു പോന്നു. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല. അപ്പോൾ ആ ബ്ലോക്കിൽ തന്നെ ഞങ്ങൾ ഷിഫ്റ്റ് ചേഞ്ച് ചെയ്തു. ഞാൻ ഒന്ന് ഓടി നോക്കാൻ വേണ്ടിയിട്ട് കയറിയായിരുന്നു.
അതെ,
ഇവിടെ ഈ സിഗ്നലിൻ്റെ ബ്ലോക്കാണ് കേട്ടോ, അങ്ങോട്ട് ബ്ലോക്ക് കാണുന്നില്ല. ഇങ്ങോട്ട് വരുമ്പം പാലത്തിലുള്ള ബ്ലോക്ക്. കുഞ്ഞിക്കണ്ണ, വൈകുന്നേരം ഇനിയിപ്പോൾ എങ്ങനാ?
മന്തി.
മന്തി.
അവൻ ഹാപ്പിയാ.
അതെ,
അവൻ താമസിച്ചെന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞു വൈകിട്ട് മന്തി കഴിക്കാൻ സമയമുണ്ടെന്ന്.
ഇത് ഇതിലെ നേരെ അങ്ങ് പോയാൽ മലയാറ്റൂർ. ഞങ്ങൾ കേരളത്തിൽ കൂടെ പകൽ യാത്ര ചെയ്യണമെങ്കിൽ ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
അതെ,
ഉണ്ടോ, അവിടെ കഴിഞ്ഞ് ഇങ്ങോട്ട് വലിയ തിരക്കൊന്നുമില്ല.
അതെനിക്ക് മനസ്സിലായതുകൊണ്ടാ ഞാൻ ഓടിക്കാന്ന് പറഞ്ഞില്ലേ, ആകാശ് മോനെ തള്ളി വിട്ടേനെ.
ആ ശരി, ആഹാ
അങ്ങനെയാണ് ഓരോരുത്തരും വണ്ടി ഓടിക്കുമ്പോ ഭാഗ്യദേവത മാടി മാടി വിളിക്കും. ക്യാമറാമാൻ എവിടെ വണ്ടി ഓടിക്കാൻ നോക്കിയാലും കട്ടാലം വെള്ളം കുടിക്കുക.
ആ എടാ, അതൊന്നും നമുക്ക് വിഷയമല്ലടാ.
ഇതിലും വലിയ പെരുന്നാൾ വന്നിട്ടല്ലേ ഈ പാലമാണ് മനുഷ്യനെ വലയ്ക്കുന്നത്.
അതെ, അപ്പം നമ്മൾ
നോക്കി അവിടെ നിന്ന് ഇങ്ങോട്ട് ഉണ്ടോ ക്യൂ?
ആ കാലടിപ്പാലം, പുതിയ പാലം അതേ അവിടെ ആ സൈഡിൽ ഇങ്ങനെ പണിത് വരുന്നുണ്ട്.
സ്പ്രിംഗ്ലർ വെച്ചിരിക്കുന്നത് കണ്ടോ, മറ്റേ തേയിലയൊക്കെ നനയ്ക്കുന്ന പോലെ.
അതെ, അത്ര.
വാർത്ത കേട്ടോ, അവിടെ മുതൽ വാർത്തിട്ടുണ്ട്.
ആ പിന്നെ വാർത്തു. അത്
ഇടനനയായിരിക്കും.
നമ്മുടെ പെരിയാർ നദിയാണ് ഒഴുകുന്നത്.
ഇഷ്ടം പോലെ വെള്ളമാണല്ലോ.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്. നല്ല മഴക്കാറുമുണ്ട്, മഴ പെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്.
മിക്കവാറും ഓണം വെള്ളത്തിലാവാനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്.
അതെ
ഓണം എന്ന് പറഞ്ഞാലേ വള്ളംകളിയും വെള്ളംകളിയും എന്നല്ലേ?
എടാ അതൊക്കെ നിങ്ങൾക്ക്,
ആർക്ക്?
അതെ.
ഞങ്ങൾക്ക് ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തപ്പൂക്കളം, പാട്ട്.
അമ്മാവന്മാർക്ക് മറ്റേ ഓണത്തല്ല.
പിള്ളേരുടെ കൂടെ തുമ്പിതുള്ളല്ലോ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണം.
ആ അതെ അതെ, തുമ്പിയുള്ളില് മറ്റേ ഓണത്തല്ല്, ആ കൈകൊട്ടിക്കളി, കസേര കളി, മിഠായി പറക്ക, കൊച്ചു പിള്ളേരെ പറ്റിച്ച് എങ്ങനെ ജീവിക്കാവോ അതൊക്കെ ചെയ്യും.
കൈകൊട്ടിക്കളി. അതെ,
ഇങ്ങോട്ട് വരുന്ന ലൈനിലേ ഉള്ളൂ ഈ പാലത്തിലെ ബ്ലോക്ക് കിട്ടുന്നുള്ളൂ.
അതെന്നാ മനസ്സിലാവുന്നില്ല അല്ലേ?
ആ ആ
എനിക്കൊന്നത് അവിടെ ഞാൻ ബ്ലോക്ക് ചെയ്ത് നിർത്തുന്നതും കൂടെ ആണോ ഇത്രയും ബ്ലോക്ക് ആകാൻ കാര്യമെന്ന്. ഇവിടുന്ന്
അല്ല, അങ്ങോട്ടില്ല. ഈ പാലം കഴിഞ്ഞാൽ അങ്ങോട്ട് ബ്ലോക്ക് ഇല്ലെന്ന്, സിഗ്നലിന് അങ്ങോട്ട് ബ്ലോക്ക് ഇല്ലല്ലോ.
ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടി വിട്ട് പോകുന്നുണ്ടോ?
ആ
ഒരു ബസ്സേ അവിടെ വിതുമ്പി നിപ്പുണ്ട് ഇപ്പുറത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്, കണ്ടോ?
അതെ അതെ, ലൈറ്റൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. അങ്കമാലി കാലടി അതൊക്കെ കണ്ടോ? ഈ ഹിന്ദിയിലും കൂടെ എഴുതി വെക്കേണ്ട അവസ്ഥയായി കേരളത്തിൽ.
അതെ, ഇപ്പൊ ഞാൻ അവരല്ലേ ഉള്ളൂ.
ബോർഡ് കണ്ടോ? ഇങ്ങനെ വർക്ക്ഷോപ്പും ബോഡി വർക്ക്ഷോപ്പൊക്കെ കണ്ടോ?
ആ
ആ, ഇനിയും വണ്ടി പുതിയ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ അവിടെ പോയി നിൽക്കണം, ബോഡി ചെയ്യുന്നിടത്ത്. ബോഡി ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി.
ഇന്ന് പറഞ്ഞു കൊടുക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത
ആ,
ആകാശെങ്കിൽ വണ്ടി ഓടിക്കുന്നില്ലേ?
ആകാശങ്ങൾ വണ്ടി ഓടിക്കുന്നില്ല, നിങ്ങളുടെ നിന്റെ അവിടെ ചായങ്ങൾ വണ്ടി ഓടിക്കുന്നുണ്ട്.
വണ്ടി നല്ല സ്മൂത്തായില്ലേ?
വണ്ടി നല്ല സ്മൂത്തായി.
ആ ടർബോയുടെ ഒരു ഓയിൽ സീലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ മാറി.
വണ്ടിയുടെ സൗണ്ടും മാറി, വണ്ടി ഓടിക്കാനും മടുപ്പില്ലാതായി.
ആ ആ പിന്നെ ആ അതെ, ഗിയറിനൊക്കെ ചെറിയ ഉടക്കൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി നല്ല സ്മൂത്തായി.
നമ്മളന്ന് ചെന്നൈയിൽ നിന്ന് വന്നപ്പോൾ നല്ല മടുപ്പല്ലേ.
ഇപ്പം പഴം പോലെ ഗിയർ വീഴുന്നുണ്ട്.
പക്ഷെ അന്നേരം വേറൊരു പ്രശ്നമുണ്ട്, ഇതുണ്ട് സ്റ്റിയറിങ് ശകലം ചെരിഞ്ഞായിരിക്കും.
സ്റ്റീറിങ്ങിൻ്റെ സെൻറ്റർ മാറിപ്പോയി.
ആ ഇതുണ്ട്, ഇത് ചെരിഞ്ഞാ നിൽക്കുന്നത്.
അതൊന്നും അഴിച്ചിട്ടൊന്നും ഇല്ല.
ഇതുണ്ടോ,
ചേരിഞ്ഞേക്കുന്നത് അതെന്നാന്ന് മനസ്സിലാവാത്തത്. അത് അഴിച്ചൊന്നുമില്ല ഇനി.
നീ പൊക്കി വെച്ചോണ്ട് സ്റ്റിയറിങ് തിരിച്ചു വെച്ചോ.
ഒന്നുമല്ല, നിങ്ങളുടെ രണ്ടുപേരുടെയും പെടല് ചിരിഞ്ഞിരിക്കുന്നുണ്ടാ.
എടാ ഇത് സ്റ്റിയറിങ് തിരിഞ്ഞ, ആഹാ
ആ ചെറിയ ഞാനിക്കും തോന്നിയായിരുന്നു സെൻറ്റർ മാറിപ്പോയി എൻ്റെ.
സെന്റർ മാറിപ്പോയി.
ചിലര് പറയുവേ ഈ ചായയുടെ ഡ്രൈവിംഗ് കാണാൻ ഭയങ്കര സൂപ്പറാ, മാസാ, ഇതൊക്കെയാന്ന്.
ആ അതെന്നാന്നറിയോ, ഇവൻ ഡ്രൈവിംഗ് സീറ്റ് ചായ സ്റ്റഡി ആയിട്ടിരിക്കും നേരെ. നീ അങ്ങനെ ഇരിക്കുന്നത്, നീ വളഞ്ഞിരിക്കുന്നു. നിന്നോട് എത്ര?
ഞാൻ റിലാക്സ് ആയിട്ടിരിക്കുന്നു, ചായ മസിൽ പിടിച്ചിരിക്കുന്നു, അതാ വ്യത്യാസം.
ഞാനൊരു മസിലും പിടിക്കുന്നില്ല. ഞാൻ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഞാൻ നല്ല റിലാക്സ് ആയിട്ടായിരിക്കുന്നത്.
ഞാൻ ഇതൊക്കെ ഒരു ഞാൻ ഇങ്ങനെ പൂ പോലെയാ വണ്ടി ഓടിക്കുന്ന, പൂ പോലെ.
ആ
ആ അതെ,
അണ്ണനെ ഓടിക്കുന്നറിയോ?
ആ ചുമ്മാ ഇരിക്കുവോ.
അതെ, ഇടത്തോട്ടോ വടത്തോട്ടോ കണ്ണ് മാത്രമേ ചലിക്കത്തുള്ളൂ. ഏത് സമയം യുദ്ധസമാനമായിട്ട് അണ്ണൻ ഇരിക്കുന്നത്. നമ്മളൊക്കെ നിസ്സാരം.
എടാ അത്
നീ പൂ പോലെ ഓടിക്കുന്നതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയണ്ട.
ഉറങ്ങിയിട്ട് 6 മാസമായിരുന്നല്ലേ.
ഇടയ്ക്ക് വെട്ടയ്ക്ക് നമ്മളൊരു കുഴിക്കകത്ത് ചാടുന്നല്ല, വേറെ പ്രശ്നം വല്ലതും ഉണ്ടോ? ക്യാമറാമാനെ ഞാൻ ഇങ്ങനെ തൊട്ടിക്കകത്തിട്ടോണ്ടാ കൊണ്ടുപോകുന്നത്.
അതെ അതെ അതെ, അങ്ങോട്ട് ചെന്ന് ഉറങ്ങാൻ കിടന്നിട്ട് ഒറ്റ ചവിട്ടി ചവിട്ടുമ്പോ ഉണ്ടല്ലോ നമ്മൾ ഉരുണ്ടി ഇതിന് ഇടയ്ക്ക് പോകും.
അത് സേഫ്റ്റി ഇട്ടതാ. നമ്മളിങ്ങനെ വണ്ടി ലോഡ് ചവിട്ടി കൊള്ളിക്കത്തില്ലേ, അതിൽ തെറ്റി.
അതുകൊണ്ടല്ലേ ഇവനോട് പറയണം, എടാ ഉറക്കം വരുന്നുണ്ടെ നിർത്തി ഉറങ്ങിക്കോന്ന് പറയണം. അതിനുള്ള നമ്പറാ അത്.
ഉറക്കം വന്നിട്ടൊന്നും അല്ല അങ്ങനെ.
ഉറക്കം വന്നിട്ടൊന്നുമല്ല, ഇതെന്നാന്നറിയോ, അടുത്ത് വരുമ്പോഴായിരിക്കും ഒരു കുഴി കാണുന്നത്. ആ കുഴിക്കകത്തെടുത്ത് ചവിട്ടണോ വേണ്ടയോ എന്നൊരു തീരുമാനം എടുക്കുന്ന ഗ്യാപ്പ് കൊണ്ട് കുഴി ചാടിപ്പോകും.
അതെ, ഈ പൂ പറിക്കുന്ന പോലെ ഇരുന്ന് ഓടിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
അല്ല, രാത്രി പൂ പറിക്കുന്ന പോലെയല്ല, രാത്രി ജാഗരൂകമായിട്ടാ ഓടിക്കുന്നത്.
ഇടയ്ക്ക് ഇടയ്ക്ക് വഴിയിലോട്ടൂടെ നോക്കണം.
രാത്രി ആ കേരളത്തിൽ അല്ല, കേരളം വിട്ട് കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും ശ്രദ്ധിക്കാതെ വണ്ടി ഓടിക്കത്തില്ല.
കേരളം വിട്ടാൽ മാത്രമേ ശ്രദ്ധയുള്ളൂ. അപ്പൊ കേരളത്തിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലേ?
അല്ല, കേരളത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ആ വണ്ടി ഓടിക്കത്തുള്ളൂ.
ആ
അത് ചായ ചേട്ടനെ അറിയാലോ.
ഓ അതിനിടയ്ക്ക് ചേട്ടാന്ന്, അല്ലെങ്കിൽ
അല്ലെങ്കിൽ എടാന്നാ വിളിക്കുന്നത്.
ആ എടാന്നും പോടാന്നും പിന്നെ അക്ഷരം മാറ്റി.
ഞാനോ? ശിവ ശിവ.
അതെ അതെ,
ഓ, നമ്മൾ പെരുമ്പാവൂരെത്തി. പക്ഷേ ഇവിടുന്ന് നമുക്കേ ലോറികളെല്ലാം ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം, ഇടത്ത് തിരിഞ്ഞ് പോകണം. ഭാരവാഹനങ്ങളാണ്. നമ്മളിപ്പോൾ കാലിയാ അല്ലേ?
അതുകൊണ്ട് നമുക്ക് നേരെ പോകായിരിക്കും അല്ലേ?
അതെ അതെ. അവിടെ എന്തോ ചെറിയ പ്രശ്നമുണ്ടായി. ആ ബസ്സിൻ്റെ മുന്നേ വന്നൊരു ബൈക്കുകാരനാണെന്ന് തോന്നുന്നു, ഹെൽമെറ്റൊക്കെ വെച്ച ഒരാളവിടെ തടഞ്ഞെന്തോ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
ഇവിടെ എന്തോ സംഭവം ഉണ്ട്, അതിന്റെ ചുറ്റിനും ആള് നടപ്പുണ്ട്.
ആളാണ് അവിടെ കൊണ്ടുപോവാ.
അതിലൂടെ ഇതിലൂടെ എല്ലാം ആള് കറങ്ങി നടക്കുന്നുണ്ട്.
നമുക്ക് നേരെ പോവാമോ? നേരെ പോകാൻ തോന്നില്ലോ. നേരെ ഒന്നും പോകത്തില്ല, ഇതിൽ തിരിഞ്ഞ് തന്നെ പോകണം. വലിയ വണ്ടികൾ.
ആള് നേരെ വാ നേരെ വാന്ന് പറഞ്ഞപ്പോ ഞാനവിടെ ഓണമായോണ്ട് ഡിസ്കൗണ്ട് വന്നേക്കുന്ന നേരെ പൊക്കോളാം. ബസ് എന്തോ കൂടാ കേട്ടോ, ബസ് ഇതേ നിർത്തിയിട്ടേക്കുന്നു.
എന്തോ പ്രശ്നമുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇതേ ഒരു തിരക്കുമില്ല.
അവിടെ മെയിൻ റോഡിലുള്ള ബ്ലോക്ക് ഒരു കണക്കിന് നമ്മളെ ഇതിലേ വിട്ടേ നന്നായില്ലേ?
ഉള്ളൂ. ചെറുവൺ നന്നായി. അതിലെ അങ്ങ് അപ്പുറത്തോട്ട് ചെല്ലുമ്പോൾ ചെറിയ തിരക്കുണ്ടാവും. അപ്പോൾ ഇതേ നമ്മൾ പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിൽ വന്ന് കയറി. ഫുൾ ലെഫ്റ്റ് പിടിച്ചോ, ഒരു ഗുണമുണ്ട്. ഇവിടുന്ന് ഇനി അപ്പുറം ചെന്നിട്ട് നമുക്ക് അങ്ങ് മൂവാറ്റുപുഴ റോഡിൽ ചെന്ന് കയറാം.
അതെ,
പിന്നെ തിരക്കെല്ലാം കഴിഞ്ഞ് അപ്പുറത്ത് ചെന്ന് കയറാം.
അവിടെ വിട്ടല്ലേ ഇറങ്ങുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ ടൗൺ വിട്ടാ അങ്ങോട്ട് ഇറങ്ങുന്നത്. ഇവിടുന്ന് റൈറ്റ് തിരിയുക.
അതെ, സ്കൂളടച്ചിട്ട് ടൂറൊന്നും പോയില്ലല്ലോ.
ആ ആര് പറഞ്ഞു പോയില്ലെന്ന്?
അതിനുള്ള ദിവസം ഇല്ലോ.
ഇവിടെ കൊണ്ടുവന്ന് വർക്ക്ഷോപ്പ് കാണിച്ചു, ഇത്ര സ്ഥലങ്ങൾ കാണിച്ചു, ബിരിയാണി മേടിച്ചു തന്നു.
അതെ, ആ
ടൂർ പോയാലും ഇതൊക്കെയല്ലേ ഉള്ളൂ. ടൂർ പോയാലും ഈ വർക്ക്ഷോപ്പ് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമോ?
അതൊക്കെ പോരെ.
എന്തായാലും മന്തി കിട്ടുമല്ലോ ടൂർ പോയി.
മന്തിയോ? മന്തിയൊന്നുമില്ല, ഞങ്ങൾ ഫുഡൊക്കെ വെച്ച് കഴിക്കുക ടൂറ് പോയാലും. ആ പിന്നെ നമ്മൾ ലഡാക്കിലൊക്കെ പോയിട്ട് ആ
ടൂർ പോയാലും അത് ടൂറായിരുന്നു.
ആഹാ,
പിന്നെ എന്നായിരുന്നു അത്?
അത് ടൂറല്ലേ.
നീ ടൂർ കൊണ്ട് എന്നാ ഉദ്ദേശിക്കുന്നത്?
പെരുമ്പാവൂർ KSRTC bus സ്റ്റേഷനാണ്. ടൗണിൽ തന്നെയാണല്ലോ കല്ലറ. അതെ, വീണ്ടും നമ്മൾ വന്ന് MC റോഡിൽ കയറി. നോക്കിയേ, നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു lorry അതിലേ വന്നല്ലോ, സിംഗിൾ വണ്ടി,
6 വീല് വിടുമെന്ന് തോന്നുന്നു,
6 വീൽ വണ്ടി. അതാ ഇപ്പുറത്തുനിന്ന് വല്ലതും വന്നാണോ, ആലുവ സൈഡിൽ നിന്ന് വന്നാണോ?
അതും അറിയത്തില്ല.
അല്ല, അതിലേ അങ്ങനെ ചുറ്റി വന്നാലും നന്നായി. ഏക്കാലും ബ്ലോക്ക് ഇല്ലാതെ നമുക്ക് ഇപ്പുറം വന്ന് ചാടാൻ പറ്റിയില്ലേ.
അതെ,
അതുണ്ടോ ലോറികൾ എത്ര വണ്ടിയാണ് കാലി വണ്ടികൾ കിടക്കുന്നതെന്ന് നോക്കി, ലോഡ് കയറ്റാൻ വേണ്ടി.
ഇത് ലോഡുണ്ടെങ്കിലും പോയല്ലോ ഓണം കഴിയാതെ ഇനി.
അതെ അതെ അതെ. അല്ല, വെളിയിൽ നിന്ന് വരുന്ന വണ്ടികൾ ലോഡ് ഉണ്ടാക്കി കയറ്റി പോകും. പക്ഷേ ഇനിയിപ്പം ഓണമായതുകൊണ്ട് മിക്കവാറും എല്ലാം അവധിയായിരിക്കും.
നമ്മള് കേരളീയര് പോകത്തില്ല,
ആ ഓണത്തിന് കേരളത്തിൽ തന്നെയാണല്ലോ ഒരാഴ്ച പോക്ക അവധിയായിരിക്കും എല്ലാം.
എല്ലാം അവധിയാണ്. എങ്ങോട്ട് നോക്കിയാലും കളർഫുൾ ആയിട്ട് എല്ലാ ആൾക്കാരും നല്ല ഡ്രസ്സും ഒക്കെ ഇട്ട് ഭയങ്കര രസമാണ്
അതെ.
അതെ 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 അതെ.
പൂക്കളും.
മഴവില്ല് കളറത്തിലെ ആൾക്കാരെ കാണുന്നത്.
ഇവിടെ എന്താ ഉണ്ണി പറഞ്ഞ ഇതിനകത്ത് ഇത് കണ്ടോ?
അത് കണ്ട ആ യേശുവിന്റെ മുഖം,
ആ ആ വള്ളിപ്പടർപ്പ് തന്നെ വളരുന്നതെന്നാ പറഞ്ഞത്.
അത് മുഖം കവർ ചെയ്യാതെ അന്തോണീസ് പുണ്യാളന്റെ മുഖത്തിന് ചുറ്റും വരാതെ ഇല്ലേ, ഈ സൈഡിൽ കൂടെ അതിനകത്ത് വളരുന്ന ആ ചെടി
അതെനിക്കറിയത്തില്ലായിരുന്നു, കഴിഞ്ഞ ദിവസം ഉണ്ണി പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
ആ എനിക്ക് വെറുതെ എന്നോട് ഉണ്ണിച്ചേട്ടനാ പറഞ്ഞത്.
അറിയത്തില്ലായിരുന്നോ?
ഇല്ല, ഇത്രയും പോക്ക് പോയിട്ട് അറിയത്തില്ലായിരുന്നു. ഈ സ്ഥിരം കാണാറുണ്ട്, നമ്മളവിടെ പ്രാർത്ഥിച്ച് അങ്ങനെ പോവില്ലേ ഉള്ളൂ.
അയ്യോ, നമ്മൾ വണ്ടിക്കാരെല്ലാം ഒരുമാതിരിപ്പെട്ടവരെല്ലാം അവിടെ നിർത്തി നേർച്ചയ്ക്ക് ഇട്ടാ പോകുന്നത്.
ഇവിടെ എന്നാണെങ്കിലും ആ പാലം ഒന്നാക്കിയല്ലേ അല്ലേ?
അതെ, അതുകൊണ്ട് ഇവിടുത്തെ ബ്ലോക്ക് അങ്ങ് ഒഴിവായി.
ആ
അപകടവും കുറഞ്ഞു.
അതെ, ഇവിടെ നടുക്കൊരു ഡിവൈഡർ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു.
നീക്കായിരുന്നു. അതെ, ടീ വേണമാ തമ്പി?
ആ
സാപ്പിടലാമാ?
അവനിപ്പോ പറഞ്ഞോളൂ അവന് ബൂസ്റ്റ് വേണമെന്ന്.
ആണോ?
ഞാനിപ്പോ കേട്ടതുള്ളൂ. ബൂസ്റ്റാ, ശരിയാ. ബൂസ്റ്റാണോ ബോൺവിറ്റ ആണോ?
ആ, അതൊന്നും കിട്ടിയല്ലോ. ഇവിടെ ഒരു ചായ കുടിക്കാം നമുക്ക്. ചായയോ കാപ്പിയോ ഒക്കെ കിട്ടും, നോക്കാം.
വണ്ടി നിർത്താൻ പറ്റുന്നിടത്ത് കിട്ടുവാണെങ്കിൽ.
ആ അതെ, അതുകൊണ്ടാ.
അതും വാഗ്ദാനം മാത്രമേ ഉള്ളൂ. കിട്ടിയാ കിട്ടി,
വെള്ളിമുഖക്കകത്ത് പറയുന്നത് ഉറങ്ങാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ട്, രണ്ട് നാരങ്ങ വെള്ളം ഇങ്ങ് കൊണ്ടുപോടേ. നാരങ്ങ വെള്ളം പ്രതീക്ഷിച്ചിരിക്കണ്ട.
വെറും വാഗ്ദാനമാണ്.
അതെ,
ഞാൻ ഡ്രോൺ എടുക്കാനല്ലേ, ഡ്രോൺ ഒന്നും എടുത്തില്ലല്ലോ.
ഡ്രോൺ ഇനിയിപ്പോൾ ഇരുട്ടത്ത് എങ്ങനെ എടുക്കുന്നത്?
ആരും ഇവിടെ ഡ്രോൺ എടുത്തില്ല. വീട്ടിൽ നിന്ന് എടുത്ത് വണ്ടിയെ കൊണ്ടുവച്ചു, ഇനി തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും.
അതെ
അത് പിടിക്കാനായിട്ടാണ് നിന്നെ കൊണ്ടുവന്നേ. ഓപ്പറേറ്റ് ചെയ്യാനാണ് ഞങ്ങൾ ആ സച്ചിനെയൊക്കെ വിളിക്കല്, അറിയാവുന്നവരെ.
പാവം, കരയരുതേ കരയരുത് ഉണ്ണി, നിനക്കിത് പറഞ്ഞിട്ടുണ്ട്, എനിക്കും കിട്ടിയിട്ടുള്ളത് അതുകൊണ്ടായിരുന്നു.
അങ്കിളിന് ശീലമുള്ള
അതെ. അതിനെന്നറിയോ, അവിടെ വണ്ടി പണി തീർന്ന് കിടക്കുമായിരിക്കും എന്ന് ഓർത്തേ. പക്ഷെ അവിടെ ചെന്നപ്പോൾ കുറച്ച് താമസം വന്നു. ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ വണ്ടി എടുത്തോണ്ട് പോന്നേനെ.
കണ്ണ് കാണാൻ പോലെ അല്ലേ?
അതെ, അപ്പം നമ്മളത് മൂവാറ്റുപുഴ എത്തി. ചായ കുടിക്കാൻ നിർത്താൻ പറ്റിയില്ല, ഒരിടത്തും വണ്ടി നിർത്താനുള്ള സൗകര്യമില്ലായിരുന്നു.
നമുക്ക് ഇനി അപ്പുറത്ത് നിർത്താം.
ആ ആ lorry യൊക്കെ ഇതിലെ തിരിഞ്ഞു പോകണം, ഇതല്ലേ കറക്കിയാ ഇവിടുന്ന്.
കറക്കിയാ വിടുന്നത് പോലീസുകാരുണ്ട്.
അതെ അതെ, ഇങ്ങോട്ട് പൊക്കോളാൻ. ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ടാൽ നമുക്ക് ഇവിടുന്ന് അങ്ങനെ ചായ കുടിക്കാം.
ഈ ഒതുക്കാനുള്ള സ്ഥലമാണ് നോക്കുന്നത്.
അതെ അതെ, അപ്പുറം കൊണ്ട് ഇടേണ്ടി വരും.
അപ്പുറമായിട്ട് ഇച്ചിരിയും കൂടി നടക്കാന്നാ.
ഓട്ടോ വിളിക്കാം.
ചായയൊക്കെ കുടിച്ചിങ്ങി പോന്നു. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക, മൂവാറ്റുപുഴയുടെ ഔട്ടറിൽ കൂടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക.
ശരിക്കും മൂവാറ്റുപുഴയ്ക്ക് ഒരു വലം വെച്ച് തന്നെയാ പോകുന്നത്.
അതെ അതെ. അപ്പം നമ്മളത് അതിലെ കറങ്ങി വന്ന് മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിലെത്തി. ഇവിടുന്ന് വേണേൽ വലത്തോട്ട് തന്നെ പോയി പോവാം. ഇല്ല,
വലത്തോട്ട് പോവാം. ഇത് വൻ ബ്ലോക്കാ കേട്ടോ.
ആ നല്ല ബ്ലോക്കാ ഇവിടെ. ഇത്രയും ബ്ലോക്കാണെന്ന് അറിഞ്ഞിരുന്നാൽ നമുക്ക് തൊടുപുഴ വഴി പോയാൽ മതിയായിരുന്നു.
മതിയായിരുന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല. ശരിക്കും അവിടെ ആ പാലത്തേൽ ഉണ്ടായിരുന്ന ഒരു തിരക്കേ ഉള്ളൂ. അവിടെ കുറച്ച് കട്ടറായിട്ട് റോഡ് പൊളിഞ്ഞു കിടപ്പുണ്ട്, അതുകൊണ്ടായിരുന്നു അത്രയും തിരക്ക്. ഇങ്ങോട്ടതേ ഒരു തിരക്കുമില്ല. ഓ, അങ്ങനെ നമ്മൾ കൂത്താട്ടുകുളം എത്തി.
ബ്ലോക്കൊക്കെ ഒഴിവായി.
ബ്ലോക്കിൽ നിന്നെല്ലാം മാറി കുറവലങ്ങാടായി. ഇവിടെയൊക്കെ ചെറുതായിട്ട് മഴ ചാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി.
അപ്പോൾ നമ്മുടെ 66 എടുക്കാൻ പോയവരൊക്കെ അതേ 66ആയിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു വഴി? നല്ല ബ്ലോക്കല്ലായിരുന്നോ?
ചെറിയ ബ്ലോക്കൊക്കെ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങളായിട്ടുണ്ടാക്കിയ ബ്ലോക്കുകളേ ഉള്ളായിരുന്നു.
ഉള്ളായിരുന്നു, സാരമില്ല, ഉള്ളായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ കഞ്ഞിയൊക്കെ കുടിക്കാം ബാ.
കുഞ്ഞിക്കണ്ണനെ മറ്റേ ഇത് മന്തി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, ഞാൻ പറഞ്ഞായിരുന്നു.
ആ ഉണ്ടുണ്ട്.
ആ, അപ്പോൾ അവനത് കൊടുക്ക്.
നല്ല അടിപൊളി ടേസ്റ്റാണ്.
കുഴിയിലിട്ടാണോ ഉണ്ടാക്കി
ആ കുഴിന്ന് ഞങ്ങൾ പറിച്ചെടുത്തത്.
പിന്നെ മന്തി കുഴിയിലിടാതെ പിന്നെ ഇങ്ങനെ കരക്കി വെച്ചുണ്ടാക്കുവോ? എടാ കുഴിമന്തി.
മന്ദിരെ?
ഉണ്ട്.
ഉണ്ട്, അതിന് സ്പെഷ്യൽ മുളകരച്ചതും ഉണ്ട്. ആ
ആ ചട്നി ചട്നി അവരങ്ങനെയൊക്കെ പറയത്തുള്ളൂ, പഴയ ആൾക്കാരല്ലേ.
അതെ. അപ്പോഴേ നമ്മുടെ ജവാനെ ഞങ്ങൾ മഴയൊക്കെ നനയാതെ നമ്മുടെ ഷെഡിലേക്ക് കയറ്റിയിട്ടിട്ടുണ്ട്.
ഇതിപ്പോഴേ ഇങ്ങനെ രണ്ട് വണ്ടി ഇടുമ്പോ ഈ നടുക്കത്തെ ഇട എത്രയും വേസ്റ്റ് ആയി പോകത്തില്ലേ?
നമ്മുടെ ആ
അവിടെ ഒരു കാറിടാം.
അതെ, ഇച്ചിരി കൂടെ ഇങ്ങോട്ട് അങ്ങോട്ട് ഒതുക്കി,
അറിയോ? ഇത് ഇച്ചിരി കൂടി ഇങ്ങോട്ട് ചേരുവോ?
ഈ ഇത് വേണമെങ്കിൽ ഇച്ചിരി ഇങ്ങോട്ട് ചേർത്തിടാം.
ഇങ്ങോട്ടില്ല, ഇച്ചിരി കൂടെ ഒതുക്കാം.
അപ്പൊ നമുക്ക് നാളെ ഓണാശത്തിന്റെ കാഴ്ചകളായിട്ട് വീണ്ടും കാണാൻ തെറ്റി.